നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചിരിക്കുന്നത് കോയമ്പത്തൂരിൽ. കോയമ്പത്തൂരിലെ തൻ്റെ സുഹൃത്തിൻ്റെ ഫാം ഹൗസിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഇതനുസരിച്ച് അതിശക്തമായ കോമ്പിംഗ് ഓപ്പറേഷൻ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. തീവ്രവാദികളെ സെർച്ച് ചെയ്ത് പിടികൂടുന്ന അതേ തന്ത്രമാണ് ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായി പോലീസ് പയറ്റുന്നതും. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരിൽ കോൺഗ്രസ് അനുഭാവികളായ ചിലർ ചോർത്തിക്കൊടുത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ തൻ്റെ ഒളിത്താവളങ്ങൾ മാറ്റിക്കൊണ്ടിരുന്നത് എന്ന് അന്വേഷണ സംഘം കരുതുന്നു. എന്നാൽ ഇപ്പോൾ വളരെ കൃത്യമായി രാഹുലിൻ്റെ ഒളിത്താവളം കണ്ടെത്തി എന്ന നിഗമനത്തിലാണ് പോലീസ്. ഒപ്പം രാഹുൽ രക്ഷപ്പെടാതിരിക്കാൻ പഴുതടച്ചുള്ള സെർച്ചാണ് ഇപ്പോൾ പോലീസ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്യണമെന്ന നിർദ്ദേശം അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് സംഘം ഉണർന്ന് പ്രവർത്തിച്ചു. എല്ലാ ജില്ലകളിലും അതിശക്തമായ പരിശോധനകൾ നടത്താൻ ക്രമസമാധാന ചുമതലയുള്ള DGP ഉത്തരവിട്ടിരുന്നു. കേരളത്തിൽ നിൽക്കുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ കോയമ്പത്തൂരിലെത്തിയിരുന്നു എന്നാണിപ്പോൾ പുറത്തുവരുന്ന വിവരം. കോയമ്പത്തൂരിൽ തൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് രാഹുൽ കഴിഞ്ഞത്. മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അറസ്റ്റിന് തടസ്സമില്ല എന്ന് അന്വേഷണ സംഘം കരുതുന്നു. ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ഒരു യോഗം ചേർന്നിരുന്നു. രാഹുലിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ ADGP യോഗത്തിൽ നിർദ്ദേശം നൽകി. ഇതിനെ തുടർന്നാണ് ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള ശക്തമായ പരിശോധനകൾ ആരംഭിച്ചത്. സംസ്ഥാനത്ത് ശക്തമായ പരിശോധനകളാണ് പോലീസ് ഇന്നലെ രാത്രി തുടർന്നത്. മിക്ക ജില്ലകളിലും സംശയമുള്ള വാഹനങ്ങൾ പരിശോധിച്ചു. രാഹുലിന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ പോലീസ് നിരീക്ഷണത്തിലാക്കി. ഇതിനിടയിലാണ് അർദ്ധരാത്രിയോടെ ഒരു സംഘം പോലീസ് ഉദ്യോഗസ്ഥർ നേരെ കോയമ്പത്തൂരിലേക്ക് തിരിച്ചത്. അവിടെ തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ വലിയ തോതിൽ തിരച്ചിൽ നടത്തുന്നു. രാഹുലിന്റെ ഒളിയിടം സംബന്ധിച്ച ഇന്റലിജൻസ് വിവരങ്ങൾ കൃത്യമാണ് എന്ന് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസം അന്വേഷണ സംഘം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കോയമ്പത്തൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തിരുവനന്തപുരത്ത് എത്തിക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. ഇന്നലെ ലൈംഗികാതിക്രമ പരാതി അന്വേഷിക്കുന്ന തിരുവനന്തപുരത്തെ പോലീസ് സംഘം പാലക്കാട് രാഹുലിന്റെ കുന്നത്തൂർ മേടിലുള്ള ഫ്ളാറ്റിലെത്തി പരിശോധനകൾ നടത്തിയിരുന്നു. ഈ പരിശോധനയിലും രാഹുലിന്റെ കോയമ്പത്തൂർ ഒളിയിടം സംബന്ധിച്ച ചില വിവരങ്ങൾ സംഘത്തിന് ലഭിച്ചു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടം തിരുവനന്തപുരത്ത് വഞ്ചിയൂർ അഭിഭാഷകന്റെ ഓഫീസിലെത്തി വക്കാലത്ത് ഒപ്പിട്ട് നൽകി എന്ന് അഭിഭാഷകൻ വെളിപ്പെടുത്തിയിരുന്നു.
അഭിഭാഷകന്റെ ഈ വെളിപ്പെടുത്തലിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എങ്കിലും ഇത് സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് രാഹുൽ തന്നെ കുരുക്കിട്ടുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്. കാരണം ജാമ്യാപേക്ഷയിൽ രാഹുൽ ഉന്നയിച്ച കാര്യങ്ങൾ അദ്ദേഹം കുറ്റം ചെയ്തതിന്റെ തെളിവായി കണക്കാക്കിയുള്ള നീക്കമാണ് എന്ന് അന്വേഷണ സംഘം കരുതുന്നു. തന്റെ ഫോൺ സംഭാഷണങ്ങൾ യുവതി മനഃപൂർവ്വം റെക്കോർഡ് ചെയ്തിരുന്നുവെന്ന് രാഹുൽ തന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുവന്ന ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റുകളും കൃത്യമായ തെളിവുകളെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. യുവതിയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറി. യുവതിയുടെ ശബ്ദ പരിശോധന തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് നടത്തുകയാണിപ്പോൾ അന്വേഷണ സംഘം. ഇതുവരെ പുറത്തു വന്ന സംഭാഷണങ്ങളെല്ലാം തന്റേത് തന്നെ എന്ന് രാഹുൽ തന്നെ ജാമ്യാപേക്ഷയിൽ സമ്മതിക്കുന്നുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും യുവതിയെ ഗർഭിണിയാകണമെന്ന് നിർബന്ധിക്കുന്നതുമായ ശബ്ദരേഖയും വാട്സാപ്പ് ചാറ്റുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കൃത്യമായ കുരുക്കെന്നാണ് പോലീസിന്റെ നിഗമനം. ഗർഭിണിയായ അന്നു മുതൽ താൻ അനുഭവിക്കുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ യുവതി വൈകാരികമായി രാഹുലിനോട് വിശദീകരിക്കുന്നുണ്ട്. യുവതിയും രാഹുലും തമ്മിലുള്ള ഇത്തരം സംഭാഷണങ്ങൾ പൂർണ്ണമായി യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്നു. ഈ ശബ്ദരേഖയും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് തെളിവായി കൈമാറി. രാഹുലിനെതിരെയുള്ള ഏറ്റവും ശക്തമായ തെളിവുകൾ ഇവയൊക്കെയാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. അന്വേഷണ സംഘം ശേഖരിച്ച ശബ്ദരേഖകളുടെ ആധികാരികത ഉറപ്പിച്ചാൽ പിന്നെ രാഹുലിനുള്ള കുരുക്ക് എളുപ്പത്തിൽ മുറുകും. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ഡിസംബർ 3-ന് ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇന്ന് കോയമ്പത്തൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്താൽ തിരുവനന്തപുരത്ത് നാളെ എത്തിക്കാമെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാമെന്നും പോലീസ് സംഘം കണക്കുകൂട്ടുന്നു. എന്നാൽ ഗർഭഛിദ്രം, ലൈംഗിക പീഡനം എന്നിവയടക്കമുള്ള പരാതികൾ അടിസ്ഥാനരഹിതമെന്ന് കാട്ടി രാഹുലിന്റെ അഭിഭാഷകൻ രേഖകളുമായി കോടതിയെ സമീപിച്ചു. ഇവിടെ ഏറ്റവും വലിയ വാദമുയരുന്നത് രാഹുൽ തന്നെ തന്റെ വാട്സാപ്പ് ചാറ്റിൽ തനിക്ക് കുട്ടിയെ വേണം എന്നാവശ്യപ്പെടുന്ന ആ വാട്സാപ്പ് ചാറ്റുകളാണ്. ഇത് വലിയ തെളിവാണ് എന്ന് അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. യുവതി പരാതിയിൽ പറയുന്ന, മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അവർ കൈമാറി. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ കൈമാറിയിരിക്കുന്ന തെളിവുകളിൽ യുവതി ഭർത്താവിനൊപ്പം താമസിച്ചിരുന്നു താനുമായി ബന്ധപ്പെടുമ്പോൾ എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. എന്നാൽ ഇത് നിയമപരമായി രാഹുലിന്റെ ഭാഗം സംരക്ഷിക്കില്ല എന്ന് പ്രോസിക്യൂഷൻ കണക്കുകൂട്ടുന്നു. Rahul Mamkootathil MLA arrest ചെയ്ത് തിരുവനന്തപുരത്ത് എത്തിച്ച് മജിസ്ട്രേറ്റിന് മുന്നിലോ അതോ കോടതിയിലോ എത്തിച്ചാൽ ആദ്യഘട്ടത്തിൽ രാഹുലിന് ജാമ്യം ലഭിക്കില്ല എന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. നിയമവിദഗ്ധരും ഇക്കാര്യമാണ് സ്ഥിരീകരിക്കുന്നത്.
സെഷൻസ് കോടതിയിൽ വെച്ച് രാഹുലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളില്ല. എന്നാൽ ഹൈക്കോടതിയിൽ അതിനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ രാഹുലിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞാൽ അതവർക്കൊരു വിജയമായി മാറും. ജില്ലാ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുകയും ഡിസംബർ 3-ന് ജാമ്യാപേക്ഷ തള്ളിക്കളയുകയും ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് തുടർ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ കഴിയും. നിരവധി സുപ്രീം കോടതി, മറ്റ് സംസ്ഥാനത്തെ ഹൈക്കോടതി വിധികൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകന് ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടാനും കഴിയും. അതുകൊണ്ട് തന്നെ നിയമവിദഗ്ധർ പറയുന്നത് രാഹുലിന് വളരെ എളുപ്പത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടാൻ കഴിയുമെന്നാണ്. അത്തരമൊരു സാധ്യത നിലനിൽക്കെ രാഹുൽ പെട്ടെന്ന് അറസ്റ്റിലേക്ക് വീണാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. പ്രത്യേകിച്ച് UDFിനും കോൺഗ്രസിനുമൊക്കെ. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അത് CPMിനും ഇടതുപക്ഷത്തിനും മേൽക്കൈ ഉണ്ടാക്കാനുള്ള ഇടവരുത്തും. രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ടു എന്ന പ്രചരണം പോലീസ് വിശ്വസിക്കുന്നില്ല. ഇത് രാഹുലിനെ കണ്ടെത്താനുള്ള നീക്കം വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നുവെന്ന് അന്വേഷണ സംഘം കരുതുന്നു. ഇതിനിടയിൽ പരാതിക്കാരിയുമായി പീഡനം നടന്ന ഫ്ളാറ്റിലെത്തി പോലീസ് മഹസർ രേഖപ്പെടുത്തി. കൂടുതൽ സാക്ഷികളുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. സീൽഡ് കവറിലായി 9 തെളിവുകളാണ് പരാതിക്കാരിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചത്. യുവതി ബാഹ്യപ്രേരണ കൊണ്ടാണ് രാഹുലിനെതിരെ പരാതി കൊടുത്തത് എന്ന് സ്ഥാപിക്കാനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്തിന്റെ ശ്രമം. യുവതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടവുമായി ലൈംഗിക ബന്ധം നടത്തിയത് എന്ന് സമർത്ഥിക്കുകയാണ് കോടതിയിൽ ശാസ്തമംഗലം അജിത്ത് ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ ലൈംഗിക ബന്ധം സ്ഥാപിക്കുക വഴി ഗർഭധാരണത്തിന് ഉത്തരവാദി രാഹുലാണ് എന്ന് കോടതിയിൽ സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിയുമോ? ബലാത്സംഗം നടന്നുവെന്ന് പറയുന്ന കാലത്ത് ഭർത്താവിനൊപ്പമാണ് യുവതി താമസിച്ചിരുന്നത് എന്ന് തെളിയിക്കുന്ന നിരവധി രേഖകൾ കോടതിക്ക് കൈമാറിയെന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് വിരുദ്ധമായ മൊഴി പോലീസിന് നൽകിയിരിക്കുന്ന യുവതി. വിവാഹബന്ധമൊഴിഞ്ഞപ്പോൾ രാഹുൽ ആശ്വസിപ്പിക്കാൻ എത്തിയെന്നതാണ് യുവതിയുടെ മൊഴി. ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പം. ഇത് മുതലെടുത്ത് തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. പിന്നീട് നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭയപ്പെടുത്തി വീണ്ടും ബലാത്സംഗം ചെയ്തു. ഗർഭിണിയാക്കി. ഒടുവിൽ ഗർഭഛിദ്രം ബലമായി നടത്തി തുടങ്ങി ഗുരുതര ആരോപണങ്ങളും മൊഴികളുമാണ് യുവതി നൽകിയിരിക്കുന്നത്. FIR-ലുള്ളത് ജാമ്യം പോലും കിട്ടാൻ കഴിയാത്തത്ര കടുകടുത്ത വകുപ്പുകൾ. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാക്കുന്ന മരുന്നുകളാണ് യുവതിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്ത് ജോബി ജോസഫ് കൈമാറിയത് എന്ന് ഡോക്ടർ തന്നോട് പറഞ്ഞുവെന്നാണ് യുവതിയുടെ മൊഴി. ട്യൂബൽ പ്രഗ്നൻസി ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചിരിക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. വലിയ രക്തസ്രാവം ഈ മരുന്ന് കഴിച്ചതിനെ തുടർന്നുണ്ടായി. അതിനുശേഷം മാനസികമായി തകർന്നു. ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കാൻ താൻ ശ്രമിച്ച് സ്വകാര്യ ആശുപത്രിയിലായി. അതിഗുരുതരമായ ആരോപണങ്ങളും മൊഴികളുമാണ് യുവതിയുടേതായി ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്. ഇത് മാത്രം മതിയോ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യാപേക്ഷ തള്ളപ്പെട്ട് അറസ്റ്റിലായി റിമാൻഡിലാകാൻ. അതുകൊണ്ട് തന്നെ ഏറെ നിർണായകമാണ് ഇനിയുള്ള മണിക്കൂറുകൾ. News desk Malayalivartha Inside.